എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അന്നൊരു day in my life ചെയ്യുന്ന, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞാവയുള്ള ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്കിത് കാണാനും പറ്റില്ല. ഇന്നിരുന്ന് ഇപ്രാവശ്യത്തെ വിഷു ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ രാവിലെ നമുക്ക് ചപ്പാത്തിയും കിഴങ്ങറി. അപ്പോൾ ഞാൻ കുറച്ച് കിഴങ്ങ് കുഞ്ഞാവയ്ക്ക് വേണ്ടി മാറ്റി വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പനീറുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ ഒന്ന് ഫ്രൈ ചെയ്യായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവ എണീറ്റിട്ടോ. അവളൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മാക്സിമം ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ നോക്കും. അമ്മയില്ല, അമ്മ ആമിയായിട്ട് ആശുപത്രിയിലാണ്. ആമീനെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൾക്കൊരു ചെറിയ പനി ഇതുമൊക്കെ. അപ്പോൾ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളല്ലോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യായിരുന്നു. ഞാൻ അങ്ങനെ ചേട്ടായിനെ കൊണ്ടാക്കി. എനിക്കിന്ന് വണ്ടിയുടെ ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചേട്ടാനെ കൊണ്ടാക്കി തിരിച്ച് വന്നു. പിന്നെ കുഞ്ഞവിടെ കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പോൾ ഈ തുണി ഞാൻ മെഷീനിലിട്ട് കഴുകില്ല, അല്ലാതെ കഴുകുന്ന. അങ്ങനെ കുറച്ച് തുണിയൊക്കെ കഴുകി ഉണക്കാനൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് അവൾക്ക് ദേ ഫുഡ് കൊടുത്തു. അച്ചുക്കുണ്ണാട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ ഇന്ന് ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ എടുക്കാമെന്ന് വെച്ചില്ലെങ്കിൽ അമ്മയെ ഇല്ലാതെ നമുക്ക് ജോലിയും കൂടെ ഉള്ളതുകൊണ്ട് എടുക്കലൊന്നും നടക്കത്തില്ല. ഇവളും കുഞ്ഞാമ്മയും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അച്ഛൻ ഉള്ളതുകൊണ്ട് ഞാൻ വെച്ചാൽ എടുത്തേക്കാന്ന്. അത് കഴിഞ്ഞത് അവളെ മേല് കഴിച്ചു. അവൾക്കും ചെറിയൊരു കഫമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കുളിപ്പിച്ചില്ല, മേല് കഴുകിച്ചു. അത് കഴിഞ്ഞത് അവൾ പിന്നെ മേല് കഴിച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഇരുന്ന് കളിക്കും. അപ്പോൾ ആ ഗ്യാപ്പിന് ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പയർ ചെയ്യാമെന്നും പറഞ്ഞ് ദേ അവളെ അച്ചുക്കുട്ടിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ദേ ഉച്ചയ്ക്ക് നമുക്ക് പരൽ കിട്ടിയായിരുന്നു, കായൽമീനാണ് കിട്ടിയത്. അങ്ങനെ അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി വൈകിട്ട് നമുക്കൊന്ന് ടൗണിൽ പോകണം. അപ്പോൾ നേരത്തെ പണിയൊക്കെ തീർത്ത് വെക്കണം. അമ്മ വൈകിട്ടാകുമ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ മൂടൊക്കെ മാറി. അങ്ങനെ അവളെ ഒന്ന് സമാധാനിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറ് കഴിച്ചു. അവൾ ഉറങ്ങിയായിരുന്നു കേട്ടോ. അവൾ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞാൻ ചോറ് കഴിച്ചു. ഞാൻ കറക്റ്റ് ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾ എണീറ്റു. അത് കഴിഞ്ഞ് അവൾക്ക് ഇതേ ഫുഡൊക്കെ കൊടുത്തു. അവൾക്കിപ്പോൾ പുറത്തിറങ്ങിയിട്ടൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ അകത്തിരുന്നൊന്നും കഴിക്കലില്ല. അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞ് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുള്ള് ടോയ്സ് നമ്മൾ ഈ തൂക്കാൻ നേരത്തെ ടോയ്സ് ഇങ്ങനെ പെറുക്കി പെറുക്കി തന്നെ നമ്മൾ മടുക്കും. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ദേ തൂത്ത് തുടയ്ക്കുകയാണ്. എനിക്ക് പൊടി അലർജി ഉള്ളതുകൊണ്ട് ഞാൻ ഫേസ് എപ്പോഴും കവർ ചെയ്തിട്ട് തുടയ്ക്കാറുള്ളൂ. പെട്ടെന്ന് എനിക്ക് ജലദോഷം വരും. മുമ്പാണൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഇപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനും വരും. പിന്നെ അതൊരു ഭയങ്കര പാടാണ്. അപ്പോൾ അതോടെ ഇപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കും. അങ്ങനെ ദേ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനിങ്ങനെ എടുത്തുകൊണ്ടൊക്കെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. അതൊക്കെ ഇപ്പോൾ കറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എഴുന്നേക്കാൻ നോക്കുക. അങ്ങനെ അച്ഛൻ്റെ കൂടെ പോയി. അച്ഛൻ കൊണ്ട് വീട്ടിലൊക്കെ കൊണ്ടുപോകും. ഒരു 10 മിനിറ്റേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക് ഇവിടെ നിന്ന്. അപ്പോൾ ആ ഗ്യാപ്പിന് ഇവിടെയൊക്കെ തുടയ്ക്കാമെന്ന് വെച്ചു. അങ്ങനെ അച്ഛൻ കൊണ്ടുപോയിട്ട് എനിക്ക് പെട്ടെന്ന് അങ്ങ് ജോലി തീർക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ദേ അവിടെയൊക്കെ തുടച്ചു. ഈ കുഞ്ഞുങ്ങളുള്ള വീട്ടിലെല്ലാവർക്കും അറിയാലോ, നമ്മൾ എത്ര തൂത്ത് തുടച്ചിട്ടാലും പിന്നെയും നമുക്ക് എവിടെ നിന്നൊക്കെയോ അഴുക്ക് വരും. കാരണം ഇവർക്ക് ഈ ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അത് അവിടെ കിടന്ന് അതിങ്ങനെ ചവിട്ടി അങ്ങനെയൊക്കെ ആവുന്നതാണ്. അങ്ങനെ ദേ തുടച്ചൊക്കെ എല്ലാം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് തുണികളുണ്ടായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ജോലി തുണി മടക്കുന്നതും പില്ലോ കവർ ഇടുന്നതൊക്കെ. പിന്നെ അതൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് അച്ഛനൊരു കാപ്പി വേണമെന്ന് പറഞ്ഞാൽ ഒരു കാപ്പി ഇട്ട് കൊടുത്തു.
കുഞ്ഞാക്കി പഞ്ഞപ്പുല്ലുണ്ടല്ലോ, റാഗി എന്നും പറയും, അത് കുറുക്കി കൊടുക്കാറുണ്ട് പനങ്കൽക്കണ്ടമൊക്കെ ഇട്ട്. അപ്പോൾ അത് രണ്ടു നേരമൊക്കെ കൊടുത്താൽ മടുപ്പാണ്, പിന്നെ ഒരു നേരം അത് കൊടുക്കാം. കുറച്ചേ കുടിക്കത്തുള്ളൂ, എന്നാലും പിന്നെ അത് വൈകുന്നേരം അത് കൊടുക്കാമല്ലോ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇച്ചിരി പാത്രം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും അവളങ്ങ് അലമ്പിട്ട് കേട്ടോ.
ബണ്ണിക്കുട്ടൻ എങ്ങനെ പേടിക്കുന്ന? ബണ്ണിക്കുട്ടൻ എങ്ങനെ പേടിക്കുന്ന?
അങ്ങനെയാണ് മണിക്കൂടെ മേടിക്കുന്നത് എന്റെ പൊന്നെ.
അതവളുടെ ഒരു സിഗ്നേച്ചർ ഐറ്റം കേട്ടോ. ബണ്ണിക്കുട്ടനെന്ന് വിളിക്കുമ്പോൾ അങ്ങനെ കാണിക്കും, പേടിക്കുന്നേ അവളങ്ങനെ. അത് കഴിഞ്ഞപ്പോൾ ചേട്ടായി പടക്കമൊക്കെ കൊണ്ടുവന്ന്, അച്ചുക്കുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് പടക്കമേ. അങ്ങനെ ഇത് അവനെടുത്ത വീഡിയോ, പടക്കമെല്ലാം കാണിക്കണം മമ്മി എന്ന് പറഞ്ഞ് അവനെടുത്ത വീഡിയോ ഫുള്ള് പൊട്ടിക്കലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചേട്ടായിയുടെ കുഞ്ഞിനെ ഏൽപ്പിച്ച് ഞാൻ അത് വിളക്കൊക്കെ ഒന്ന് തേക്കാമെന്ന് വെച്ചു. ഇത് നമ്മളെന്നും ഇത് അമ്മ വിളക്കാണ്, അപ്പോൾ എന്നും യൂസ് ചെയ്യുന്നതല്ല, ചെറിയ വിളക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുത്ത് കഴുകിയൊക്കെ വെച്ചു, എല്ലാം കഴുകിയൊക്കെ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അമ്മ വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ എൻ്റെ അമ്മയും വന്നു, പ്രസന്നാമ്മയും വന്നു. അപ്പോൾ അത് പ്രസന്നാമ്മേനെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്നൊന്ന് പോയി കുറച്ച് സാധനങ്ങളോട് വാങ്ങാനുണ്ടായിരുന്നു. തലേദിവസം ഞങ്ങൾ പോയതാട്ടോ, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ കുഞ്ഞ് അലമ്പായതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റിയില്ല. അമ്മയില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ടാണ് നമ്മൾ പോയതും. അപ്പോൾ ഇതേ കുറച്ച് പച്ചക്കറികളും എല്ലാം കണി വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ. നല്ല തിരക്കായിരുന്നു കേട്ടോ. എപ്പോഴും 2 ദിവസം മുമ്പേ എല്ലാം വാങ്ങി വെക്കാൻ പറ്റുമെങ്കിൽ അതാ നല്ലത്. പിന്നെ കൊന്നപ്പൂവൊക്കെ വാങ്ങിച്ചു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ എവിടുന്നോ കൊന്നപ്പൂവൊക്കെ പറിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ് പൂവായിരുന്നു. അത് കഴിഞ്ഞ് അച്ചുകൂട്ടൻ നമ്മൾ വരാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു പടക്കം പൊട്ടിക്കാൻ. അവന് ഓരോ ഓലപ്പടക്കം പൊട്ടിക്കുമ്പോൾ ഇവിടെ അവൾ സൗണ്ട് കേട്ട് പേടിക്കുക. അവൾക്ക് സൗണ്ടൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇത് കാണുകയും ചെയ്യണം, ഈ പൂത്തിരിയൊക്കെ കത്തുന്നത് കാണുകയും ചെയ്യണം, പേടിയുമാണ്. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പേടി മാറി കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ടങ്ങ് നിൽക്കാൻ തുടങ്ങി. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കമ്പിത്തിരി കത്തിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുതിലേക്ക് അങ്ങ് ചെയ്യുമായിരുന്നു, അല്ലാതെ ഇപ്പം അങ്ങനെ വലിയ താല്പര്യമില്ല. ഇനി തള്ളവൈബായത് കൊണ്ടാണോ എന്നറിയില്ല, എന്തോ എനിക്കങ്ങനെ ഒരുപാടങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എല്ലാവരും പിള്ളേരൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്ന കാണാൻ ഇഷ്ടമാണ്. കാരണം അവരുടെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി ആണല്ലേ ഇത്. നമുക്കും അതുപോലെയല്ലേ, നമ്മുടെ ചെറുതിലെ അങ്ങനെ. അതുകൊണ്ട് പിള്ളേരും അതൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടം. എനിക്കത് അതൊക്കെ ഭയങ്കര ഇതാണ്. കാരണം എല്ലാ ആഘോഷങ്ങളും ഞാൻ മിക്കതിനും വീഡിയോ ഇടുന്നത് അതുകൊണ്ട് ബർത്ത്ഡേക്കും ഒക്കെ ആണെങ്കിലും അവരതൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതൊക്കെയാണ് അവരുടെ ഒരു മെമ്മറീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചേട്ടായി ബാക്കിയുള്ള മീനൊക്കെ വറുത്ത് അങ്ങനെ ഞാൻ ചോറ് കഴിച്ചു. അപ്പോൾ ഇനിയും പണിയുണ്ട്, കണിയൊക്കെ വെക്കണം. അപ്പോൾ പാത്രമൊക്കെ കഴുകി ഞാൻ ഒന്ന് മേല് കഴുകി. അപ്പോഴേക്കും ചേട്ടായി അവളുമായിട്ട് കറങ്ങാൻ പോവാന്നും പറഞ്ഞ് അപ്പോൾ എനിക്കെല്ലാം ചെയ്ത് തീർക്കാമല്ലോ. അങ്ങനെ ചേട്ടായി അവളോട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞത് ഞാൻ കണി ഒരുക്കാനായിട്ട് തുടങ്ങി. ഇങ്ങനെയാണ് ഞാൻ കണി ഒരുക്കുന്നത്. അപ്പോൾ കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം കൊണ്ടുവന്ന് വെക്കാൻ. അതൊക്കെ ഞാൻ വെച്ചു. അത് കഴിഞ്ഞത് താഴെ ഒരു മഞ്ഞപ്പട്ടിൽ നമ്മുടെ കൃഷ്ണ വിഗ്രഹം വെക്കും. അത് കഴിഞ്ഞൊരു ബേസനകത്ത് ഉരുളി ഉണ്ടെങ്കിൽ ഉരുളിയിൽ വെക്കാം കേട്ടോ. കുറച്ച് അരിയുടെ ഉണക്കലരിയാണ് നല്ലത്. നമ്മുടെ കയ്യിൽ ഉണക്കലരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ അരിയായിട്ടത്. പിന്നെ കണിവെള്ളരി, മാങ്ങ, പഴം. മാങ്ങയും പഴവും ചക്കയൊക്കെ അത് മസ്റ്റാണ് കേട്ടോ. കാരണം പഴം കൃഷ്ണന്, മാങ്ങ സുബ്രഹ്മണ്യന്, ചക്ക ഗണപതിക്ക്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എല്ലാം വെക്കുക. നമ്മുടെ കയ്യിൽ ഉള്ളത് പോലെ അങ്ങ് വെച്ചാൽ മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമ്മളിൽ ഇപ്പം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഉള്ളത് വെച്ച് നമ്മുടെ സന്തോഷത്തിനൊരു കണി വെക്കുക. എനിക്ക് കണിയൊരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റേതായ രീതിയിൽ ഒക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എന്താണെന്ന് അറിയത്തില്ല, എനിക്കിഷ്ടമാണത്. എല്ലാ പ്രാവശ്യവും ഞാനത് ചെയ്യുന്നതും. അപ്പോൾ ഇപ്രാവശ്യം അവളുടെ ഫസ്റ്റ് വിഷു ആയതുകൊണ്ട് കുറച്ചൊരു വിപുലമായിട്ട് ഒരുക്കാമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇച്ചിരി കളർഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഒരു ഗ്രന്ഥം വെച്ചിട്ടുണ്ട്, സൈഡിലൊരു ബൗളിൽ നവധാന്യങ്ങൾ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു തിരുവുടയാടയും വാൽക്കണ്ണാടിയും, പിന്നെ തേങ്ങ രണ്ടായിട്ട് മുറിച്ച് അതിനകത്ത് നാണയിട്ട് വെച്ചിട്ടുണ്ട്. ചിലർ തിരിയൊക്കെ കത്തിച്ച് വെക്കും കേട്ടോ. പിന്നെ ആ ചക്ക നമ്മുടെ വീട്ടിലെ ചക്കയാട്ടോ, അമ്മയുടെ അവിടെ നിന്ന് കലപുരത്ത് മാമൻ കൊണ്ടുവന്നതാണ്. പിന്നെ ഒരു ജമന്തിമാല കൃഷ്ണൻ ഇട്ടിട്ടുണ്ട്. ചെറിയ കൃഷ്ണന് ഒരു പൂമാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അലക്കിയതോ അല്ലെങ്കിൽ പുതിയതോ ആയൊരു സെറ്റും മുണ്ടും ഡ്രസ്സ് നമ്മൾ വെക്കണം. പിന്നെ അതിൻ്റെ പുറത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ മസ്റ്റായിട്ടും വെക്കണ്ട കേട്ടോ ഒരു കുങ്കുമച്ചെപ്പും കൺമഷിയും നല്ലതാണ്. പിന്നെ സ്വർണം വെള്ളി, ഞാൻ കുഞ്ഞുവാവയുടെ സ്വർണവും വെള്ളിയാട്ടോ വെച്ചത്, കാരണം അതാകുമ്പോൾ ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷാണ്. പിന്നെ നാണയത്തുട്ടുകൾ, നോട്ടുകൾ, പിന്നെ വെറ്റി അടയ്ക്കയും പിന്നെ മഞ്ചാടിക്കുരു ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണൻ അതൊക്കെ ഇഷ്ടമായിട്ട് മഞ്ചാടിക്കുരു വെക്കാം. പിന്നെ നെല്ല് വെക്കുന്നവരുണ്ട് പറയില്ല, ഞാൻ നവധാന്യങ്ങളുള്ളതുകൊണ്ട് നെല്ല് അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പിന്നെ സൈഡിലായിട്ട് ഇച്ചിരി ചന്ദനം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊന്നപ്പൂവൊക്കെ വെക്കാം. പിന്നെ വിളക്ക് ഞാൻ 9 എണ്ണ കേട്ടോ വെച്ചിരിക്കുന്നത്. ചട്ടി വിളക്ക് ഉൾപ്പെടെ നമ്മൾ ഒറ്റ സംഖ്യയിൽ വിളക്ക് വെക്കണം എന്നാണ് പറയുന്നത്. 7 ചട്ടി വിളക്കും പിന്നെ 2 നിലവിളക്കും. പിന്നെ കിണ്ടിയിൽ വെള്ളത്തിൽ വെള്ളപ്പൂവും തുളസിയില ഇടണമെന്നാണ്. അപ്പം ഞാൻ നന്ദ്യാർവട്ടമാണ് നല്ല, ഞാൻ മുല്ലപ്പൂവാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു തുളസിയൊക്കെ ഇടാം. പിന്നെ ഈ പ്രസാദമൊക്കെ വെക്കുന്നത് ഉണ്ണിയപ്പവും അങ്ങനെ പായസം അങ്ങനെയൊക്കെ വെക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിൽ, നമ്മുടെ ഒരു ഇതിൽ ഇങ്ങനെയാണ്. പിന്നെ അഷ്ടമംഗല്യ കൂട്ട് അങ്ങനെ അതൊക്കെ വെക്കാം കേട്ടോ. എന്തൊക്കെ വേണേലും നമുക്ക് ഐശ്വര്യമുള്ള എന്തും വെക്കാം നമുക്ക്. ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ കണി അപ്പോൾ ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ ഒരു 2 മണിയായി കേട്ടോ കിടന്നപ്പോൾ.
അമ്മ എല്ലാ പ്രാവശ്യം എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ആശുപത്രിയിലൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോയിൽ അമ്മ അധികം ഇല്ലാത്തത്. അപ്പോൾ ബാക്കി വീഡിയോ നാളെ ഇടാം കേട്ടോ. ഇനി വിഷു ദിവസത്തെ വീഡിയോ നാളെ ഇടാം, മറക്കാതെ കാണണേ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.